ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും വിച്ചോസിലേക്ക് സ്വാഗതം നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത് അപ്പോൾ ഹെന്നയോ ഡയ്യോ ഒന്നും വാങ്ങിത്തേക്കേണ്ട കാര്യമില്ല നമുക്കറിയാം കെമിക്കലൊക്കെ അടങ്ങിയത് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇതാകുമ്പോൾ നമുക്ക് ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഹെയർ ഡേ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്ത കൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം ഇതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു മണിക്കൂർ ശേഷം കഴുകി കഴുകിക്കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ ഇതുപോലെ കറുത്തുവരികയും ചെയ്യും ഇന്ന് എടുക്കുന്നത് നമ്മളുടെ എല്ലാവരുടെയും തന്നെ വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് വേപ്പില വേപ്പില വെച്ചാണ് നമ്മൾ ഈസി ആയിട്ട് ഹോം മെയ്ഡ് ഹെയർ ഡേ ഉണ്ടാക്കുന്നത് വേപ്പിലയുടെ ഗുണങ്ങൾ നമുക്ക് പറയേണ്ട കാര്യമില്ല അത്രയ്ക്കും ഗുണമുള്ളതാണ് നമ്മളുടെ കറികളിൽ പോലും ഒഴിവാക്കാൻ പറ്റാത്തയാണ് അപ്പോൾ വേപ്പില ഇല വെച്ച് നമ്മൾ എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിക്കാറുണ്ട് നമ്മളുടെ തലയിലെ താരൻ അഴുക്ക് പോകാനും മുടി വളരാനൊക്കെ ഹെല്പ് ചെയ്യുന്നതാണ് വേപ്പില അത്രയ്ക്കും ഗുണമുള്ളയാണ് അപ്പം നമ്മളുടെ കറികളിൽ പോലും ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ഇലയാണല്ലേ വേപ്പില അപ്പോൾ കറികളിലൊക്കെ ഇട്ടു ഇലയായിട്ട് ഇട്ട് കൊടുത്താൽ നമ്മൾ അത് എടുത്ത് കളയും അപ്പോൾ പൊടിച്ചൊക്കെ വെച്ച ഓരോ സ്പൂൺ ഇട്ട് കൊടുത്ത് നമ്മളുടെ കുട്ടികളുടെയൊക്കെ ശരീരത്തിൽ ചെല്ലുകയും ചെയ്യും അപ്പോൾ അത് മൂടി വളർച്ച അതുപോലെ ശരീരത്തിനൊക്കെ നല്ലതാണ് വേപ്പില അപ്പം അത്യാവശ്യം തന്നെ ഞാൻ ഒടിച്ചെടുക്കുന്നുണ്ട് ഇത്രയാണ് ഒടിച്ചെടുത്തത് അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കാം ഇത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് നമുക്ക് അതിൻ്റെ ഇല മാത്രമാണ് വേണ്ടത് അപ്പോൾ ഇല നിങ്ങളുടെ എത്രയും വേണം അത്രയും പൊടിച്ച് വെക്കുന്നത് നല്ലതാണ് നമുക്ക് ഡൈ ഉണ്ടാക്കാനും അതുപോലെ കറികൾക്കിടാനൊക്കെ സൗകര്യമാണ് അപ്പം ഞാൻ ഇത്രയാണ് എടുത്തിരിക്കുന്നത് അതിന് നമുക്കിത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും മെയിൻ ആയിട്ടുള്ളത് അത്യാവശ്യമൊന്നും കരിഞ്ഞൊന്നും പോകാതെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം അപ്പോൾ ഇല മാത്രം നമ്മൾ നമ്മളെടുത്തിട്ടുണ്ട് ഇനി ഫ്രൈ ചെയ്യാനായിട്ട് ഞാനൊരു എടുത്ത് നല്ല കട്ടിയുള്ള ചട്ടി എടുത്ത് വെച്ച് മൂന്ന് ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട് അതും മുടിക്കും നല്ലതാണ് നമ്മളിത് എടുത്ത് വെച്ചിരിക്കുന്ന ഇല ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കണം അപ്പോൾ അധികം കരിഞ്ഞു പോകാതെ ബ്ലാക്ക് കളർ ആകാതെ തന്നെയാണ് നമുക്ക് ഒന്ന് പൊടിഞ്ഞു കിട്ടണം ആ ഒരു പരുവ മാത്രം നമുക്ക് മതി ചൂടായി കിട്ടിയാൽ മതി അപ്പം ഏകദേശം ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് വേണം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാനായിട്ട് ഇപ്പം ഏകദേശം ഒന്ന് നമ്മളുടെ ആ ബദാമും ഇലയും ഒക്കെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ചെയ്യേണ്ടത് ഫ്ലെയിം ഓഫാക്കി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ചട്ടിയിൽ തന്നെ വെക്കുമ്പോൾ ഒന്നും കൂടെ ഒന്നും മുരിഞ്ഞ് കിട്ടിക്കോളുവേ അപ്പം ഒത്തിരി കരിഞ്ഞു പോകരുത് അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അപ്പം ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ് ഒന്ന് തണുത്ത് കിട്ടാനായിട്ട് അപ്പോൾ ഈ ഒരു വച്ചാണ് നമുക്ക് വേണ്ടത് നമുക്ക് പുടിഞ്ഞതായിട്ട് അത്രയും ഫ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും വേണം ഒത്തിരി കരിഞ്ഞും പോകരുത് ഇനി ഞാൻ നല്ലപോലെ ഒന്ന് ക്ലീൻ ആയിട്ടുള്ള ഒരു ജാറെ എടുത്തിട്ട് വെള്ളത്തിൻ്റെ കണ്ടന്റ് ഒന്നും പാടില്ല ഞാനൊന്ന് പൊടിച്ചെടുക്കുവാണേ അപ്പം നമുക്ക് ഒത്തിരി നാൾ വെക്കണം എന്നുണ്ടെങ്കിൽ വെള്ളമൊന്നും പാടില്ല നല്ലപോലെ പോലെ തന്നെ ക്ലീൻ ആയിട്ടുള്ള ജാറായിരിക്കണം ഇനി ഇത് ഇത്രയാണ് എടുത്തിരിക്കുന്നത് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം ഫൈൻ പൗഡറായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട് ഇത് അത്രയും പൊടി നമുക്ക് മൂത്ത് കിട്ടിയതുകൊണ്ടാണ് പൊടിഞ്ഞ് കിട്ടിയത് ഇത് കണ്ടില്ല ഫൈൻ പൗഡറായിട്ടാണ് കിട്ടിയേക്കുന്നത് അത് ശ്രദ്ധിക്കണം നമ്മൾ അപ്പം ഞാൻ നമുക്കിത് ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ നമ്മളുടെ കറികൾക്കാണെങ്കിലും അതുപോലെ ഹെയർ ഡൈ ഈസി ആയിട്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കുകയും ചെയ്യാം വേപ്പിലൊക്കെ നമ്മൾ ഒടിച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ വാടി കരിഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട് ഇതുപോലെ പൊടിച്ച് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ അപ്പം നമ്മൾ കുട്ടികളുടെ ശരീരത്താണെങ്കിലും കറികൾ വഴിയൊക്കെ ചെല്ലാൻ സാധ്യതയുണ്ട് അപ്പം നമ്മളുടെ മുടി വളർച്ചയ്ക്കും ശരീരത്തിനുമൊക്കെ നല്ലതാണ് നമുക്ക് ഹെയർ ഡൈ ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം ഇനി വേണ്ട നമുക്ക് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് കേട്ടോ ഇരുമ്പ് ചീനിച്ചട്ടി ആവുമ്പം നമുക്ക് നല്ലപോലെ തന്നെ ഡൈ നല്ല കറുത്ത് കിട്ടാൻ സാധ്യതയുണ്ട് അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആണ് ഇതിൽ നിന്ന് ഇട്ട് കൊടുക്കുന്നത് അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട് നെല്ലിക്കപ്പൊടിയാണ് അത് നല്ല ഫ്രഷ് ആണെങ്കിൽ മാത്രം ചേർക്കാവുള്ളൂ കേട്ടോ ഒത്തിരി പഴകി ചേർത്ത് കൊടുക്കരുത് ഒരു ടേബിൾ സ്പൂൺ ആണ് അതും ഇട്ട് കൊടുത്ത് നല്ലപോലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ഒന്ന് ലൂസാകാനായിട്ട് പച്ചവെള്ള വല്ല കട്ടൻ ചായയാണ് ഒഴിച്ച് ഒഴിക്കുന്നത് അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുത്ത് അപ്പൊ നല്ലപോലെ തന്നെ വെട്ടി തിളച്ച് നേർ പകുതി ആയിട്ട് അര ഗ്ലാസ് ആക്കിയാണ് നമുക്ക് വേണ്ടത് ഇപ്പൊ ഏകദേശം തന്നെ നല്ലപോലെ തിളച്ച് വറ്റിയിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇത് ഇടക്ക് നമ്മളുടെ മുടിയൊക്കെ വാഷ് ചെയ്യാൻ നല്ലതാണ് ഫ്ലെയിം ഓഫ് ചെയ്ത് അര ആണ് നമുക്ക് കിട്ടിയേക്കുന്നത് അത് മാത്രമാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് നല്ല വറ്റി പകുതിയായിട്ട് വേണം കിട്ടാനായിട്ട് അപ്പോൾ ഈ കട്ടൻ ചായയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കുന്നത് ഇനി ആവശ്യത്തിന് മാത്രം ഒത്തിരി ലൂസാകരുത് ആവശ്യത്തിന് മാത്രം ഒരു അഞ്ചാറ് ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് നല്ലപോലെ ഒന്ന് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം ആവശ്യത്തിന് വേണമെങ്കിൽ ഇനി നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒരു സാധനം കൂടി ചേർക്കണം പനിക്കൂർക്കയുടെ ഇലയാണ് അത് നമ്മൾ ഒരു മണിക്കൂറോളം ഏകദേശം തലയിൽ പെരട്ടി വെക്കുമ്പം നമുക്ക് നീരി വീഴ്ചയൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് അപ്പം അതിനാണ് നമ്മൾ പനിക്കൂർക്കയുടെ ഇല ചേർക്കുന്നത് ഇപ്പോൾ ഏകദേശം ഇത് രണ്ടും കൂടെ ഒന്ന് തിക്ക് പരുവുമായിട്ടുണ്ട് ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പനിക്കൂർക്ക ഇല കൂടെ ഒന്ന് കൈവെച്ച് തന്നെ ഒന്ന് ഞെരടി അതിൻ്റെ നീര് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ ഇതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മാത്രം മതിയോ അതുകൂടെ ചേർത്ത് കയ്യിലൊക്കെ എടുത്തപ്പം കറക്റ്റാണ് ഒത്തിരി ലൂസല്ല കേട്ടോ ഒത്തിരി പോയി നമ്മളുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചിറങ്ങും അപ്പോൾ ഇനി നമ്മൾ ഇപ്പം തന്നെ എടുക്കുന്നത് പിറ്റേ ദിവസമാണ് ഒന്ന് അടച്ച് വെച്ച് പിറ്റേ ദിവസമാണ് നമുക്ക് എടുക്കേണ്ടത് അപ്പഴാണ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ ഞാൻ മൂടി വെച്ചിട്ടുണ്ട് അപ്പം പിറ്റേ ദിവസം നോക്കിയപ്പോൾ നമ്മളുടെ ഡൈ ഒക്കെ നല്ല കറുത്ത് വന്നിട്ടുണ്ട് അതിനാണ് നമ്മൾ ഇരുമ്പ് ചട്ടി തന്നെ മിക്സ് ചെയ്ത് വെക്കണമെന്ന് പറയുന്നത് അപ്പം ആ ഇരുമിൻ്റെ അംശമൊക്കെ കൂടി ചേർന്ന് ഒന്ന് ആ ഇരി കറി ഒക്കെ ഒന്ന് ഇളകി കറുത്ത് കിട്ടിയിട്ടുണ്ട് അപ്പം നമ്മളുടെ ഡൈ ഒക്കെ കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ആവശ്യത്തിന് മാത്രം ഒരു പാത്രത്തിലെടുത്ത് ഇതുപോലെ ഒരു പഴയ ബ്രഷ് വെച്ച് നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്തൊക്കെ വരും അതുപോലെ തന്നെ അകാല നരയൊക്കെ ഇല്ലാതാകാനൊക്കെ ഹെല്പ് ചെയ്യുന്നതാണ് മുടിയുടെ ബാക്ക് വശത്തും ആ കൃതാവിൻ്റെ ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യണം അപ്പോൾ ഷാമ്പുവോ സോപ്പ് ഒന്നും ഉപയോഗിക്കേണ്ട കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ പൂവിട്ട് ഞെടി ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മാത്രം മതി നമ്മളുടെ തലയൊക്കെ കഴുകി കറുത്ത് വന്നിട്ടുണ്ട് നമ്മളുടെ തല മാത്രമല്ല തല നമ്മളുടെ മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു എല്ലാം കറുത്ത് വന്നിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊന്ന് നോക്കണേ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെയും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ ഇതുപോലെ ബാക്കിയുള്ള പൊടി ഉണ്ടെങ്കിൽ നമ്മളുടെ വേപ്പിലെ പൊടിച്ച പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് ഞാൻ ഇപ്പം നല്ലപോലെ തുടച്ചെടുത്ത ഒരു ടിന്നാണ് അതിൽ നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ആവശ്യത്തിന് മാത്രം ഇതുപോലെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഡൈ ഉണ്ടാക്കാനും കറികൾക്കായാലും എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നേ ഉള്ളു അപ്പം നമുക്ക് വേപ്പിലൊടിച്ച് വച്ചാൽ പെട്ടെന്ന് ചീത്തയാകും നല്ലൊരു ടിപ്പാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം താങ്ക്